ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ 21 ദിവസങ്ങളായി മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി, ഈ ലോക നന്മയ്ക്കായി, ഇത് കേൾക്കുന്ന എല്ലാവരുടെയും നന്മയ്ക്കായി ഭഗവതി അമ്മയുടെ തിരുനാമങ്ങൾ അഷ്ടോത്തരങ്ങളായി ഓരോ ദിവസവും ജപിക്കുന്നു. ഈ വരുന്ന 108 ദിവസങ്ങളിലും അമ്മയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ആ ഒരു ഭക്തന്മാരിലേക്ക് അല്ലെങ്കിൽ അമ്മയുടെ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അമ്മയുടെ ആ തിരുനാമം ഭക്തിപൂർവം പ്രാർത്ഥനാപൂർവം ശ്രദ്ധയോടുകൂടി നാം ഓരോ ദിവസവും ജപിച്ചു വരികയാണ്. ധാരാളം അമ്മമാര്, സഹോദരി സഹോദരന്മാര്, ആൾക്കാർ, ഇതെല്ലാവരും ഭക്തജനങ്ങൾ അത് ഹൃദയത്തിൽ സ്വീകരിക്കുന്നു. അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി, നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി, മക്കളുടെ, നമ്മുടെ സന്തതി പരമ്പരകളുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട്, അവരെ രക്ഷയ്ക്കായി എല്ലാവരും അമ്മയെ സ്നേഹിക്കുന്നു, അമ്മയെ ഭജിക്കുന്നു, ഭക്തിപൂർവം അമ്മയെ ഹൃദയത്തോട് ചേർക്കുകയാണ്. അപ്പോൾ ആ ഒരു സൗഭാഗ്യം നമുക്ക് അമ്മ തന്നിരിക്കുകയാണ്. അപ്പോൾ അമ്മ തന്ന സൗഭാഗ്യത്തിനെ നമ്മളെങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പം അമ്മ നമുക്ക് തന്നിരിക്കുന്ന ധനം അനാവശ്യമായിട്ട് ചെലവാക്കി കളയാതെ നമ്മുടെ ആവശ്യത്തിന് മാത്രം ചിലവഴിച്ച് ഈ സമൂഹത്തിന് കൂടി വേണ്ടി ഒരംശം, സമൂഹത്തിൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ അനുഭവിക്കുന്നവർക്കും കൂടി വേണ്ടി ഒരല്പം ധനം അവർക്ക് കൂടി, എല്ലാവരും അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഈ സമൂഹത്തിൽ കഷ്ടപ്പാട് എന്ന് പറയുന്ന ഒരു കാര്യം, ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് തുടച്ചു നീക്കാൻ സാധിക്കും. എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പതിവ് പോലെ തന്നെ ജപത്തിലേക്ക് കടക്കുകയാണ്. ജപത്തിൽ ആദ്യമേ ഭഗവാൻ നാരായണന്റെയും വിഷ്ണു ഭഗവാന്റെയും അമ്മ മഹാലക്ഷ്മി ദേവിയുടെയും തിരുനാമത്തോടുകൂടിയാണ് ജപം ആരംഭിക്കുന്നത്. ആ ഭഗവാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അമ്മയുടെ തിരുനാമം ജപിക്കുമ്പോഴാണ്. അതുകൊണ്ട് നമുക്കൊരുമിച്ച് എല്ലാവർക്കും കൂടി ഈ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് യജ്ഞഭാവത്തിൽ നമുക്ക് അമ്മയുടെ തിരുനാമം ജപിക്കാം. എല്ലാവർക്കും തീർച്ചയായും ഒരു 41 ദിവസത്തിനുള്ളിൽ തന്നെ അമ്മയുടെ ആ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്.
ജപം ആരംഭിക്കുന്നു. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഇന്ന് നാം ജപിക്കുന്ന അമ്മയുടെ തിരുനാമം ഓം അദിത്യൈ നമഃ എന്നുള്ള നാമമാണ്. എല്ലാവരും ഭക്തിയോടുകൂടി അമ്മയുടെ തിരുനാമം കേട്ടിരിക്കുക. ജപിക്കാൻ സമയമുള്ളവർ അമ്മയുടെ തിരുനാമം ജപിക്കുക. എന്തായാലും ഭക്തിയാണ് പ്രധാനം. ഭക്തിയോടുകൂടി കേൾക്കുക, ജപിക്കുക, അമ്മയെ ഹൃദയത്തോട് ചേർക്കുക. ഓം അദിത്യൈ നമഃ. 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 ഓം അദിത്യൈ നമഃ.
ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. ഓം ആദിത്യൈ നമഃ. എല്ലാ ഭക്ത മനസ്സുകൾക്കും ഭഗവതി അമ്മയുടെയും ഭഗവാന്റെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.